GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. അലൈൻ മേഖലയിൽ പാർക്കിംഗ് നിയമങ്ങൾ കൂടുതൽ കർശനമാക്കി അബുദാബി ഗതാഗത വകുപ്പ്. മവാക്കിഫ് നിയമങ്ങൾ ലംഘിച്ചാൽ വാഹനങ്ങൾ ക്രെയിൻ ഉപയോഗിച്ച് പിടിച്ചെടുക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇതിനുള്ള സംവിധാനം ജൂൺ 19 മുതൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്പർ പ്ലേറ്റ് ഇല്ലാതെ പാർക്കിംഗ് ഇടങ്ങളിൽ നിർത്തിയിടുന്ന വാഹനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ ക്രെയിൻ ഉപയോഗിച്ച് കസ്റ്റഡിയിലെടുക്കുകയും അലൈൻ ഇൻഡസ്ട്രിയൽ സിറ്റിയിലെ യാർഡിലേക്ക് മാറ്റുകയും ചെയ്യും. വിൽപ്പന വാഗ്ദാനം ചെയ്യുന്നതോ വാണിജ്യ, പരസ്യ, പ്രൊമോഷണൽ ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കുന്നതായാലും അനുമതിയില്ലാത്തിടത്തോ പെർമിറ്റ് കാലാവധി കഴിഞ്ഞതോ ആയ പാർക്കിംഗ് മേഖലയിൽ നിർത്തിയിട്ടാൽ ക്രെയിൻ ഉപയോഗിച്ച് വാഹനം കസ്റ്റഡിയിലെടുക്കും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
വിജയകരമായ രീതിയിൽ ഹജ്ജ് സംഘാടനം നിർവഹിച്ചതിന് സൗദി അറേബ്യയ്ക്ക് UAE ഭരണാധികാരികൾ അഭിനന്ദനം അറിയിച്ചു. UAE President Sheikh Mohammed bin Zayed Al Nahyan Salman രാജാവിനെയാണ് അഭിനന്ദനം അറിയിച്ചത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum, UAE vice പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കാര്യ മന്ത്രിയുമായ Sheikh Mansour bin Zayed Al Nahyan എന്നിവരും വിവിധ എമിറേറ്റുകളിലെ ഭരണാധികാരികളും കിരീടാവകാശികളും സൗദിയെ അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്. മദ്യപിച്ച് ബഹളം വച്ച സഹയാത്രികനെ പിടികൂടാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ച 21-കാരിയായ യുവതിയെ ജയിൽ ശിക്ഷയ്ക്ക് ശേഷം നാടുകടത്തും. യുക്രൈൻ യുവതിയെയാണ് ദുബായ് ക്രിമിനൽ കോടതി ശിക്ഷിച്ചത്. ജനുവരി 1-ന് ജുമൈറ ബീച്ച് റെസ്റ്റോറന്റിലെ ഡാൻസ് ക്ലബിലായിരുന്നു സംഭവം. മദ്യലഹരിയിലായിരുന്ന റഷ്യൻ യുവാവും യുവതിയും നിയമങ്ങൾ ലംഘിച്ച് ക്ലബിന്റെ പരിസരങ്ങളിലേക്ക് അതിക്രമിച്ചു കടക്കാൻ ശ്രമിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ ദമ്പതികളോട് നിയമം അനുസരിക്കണമെന്നും ഉടൻ പുറത്തു പോകണമെന്നും ആവശ്യപ്പെട്ടു. ഇതിനെ എതിർത്ത റഷ്യൻ യുവാവ് പോലീസ് ഉദ്യോഗസ്ഥനെ അപമാനിച്ചു. ഇതിനിടെ യുക്രൈൻ യുവതി സംഭവത്തിൽ ഇടപെടുകയും മുഖത്തടിക്കുകയും ചെയ്തുവെന്നാണ് ആരോപണം. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.